അഫാനെ കാണാനോ അങ്ങനെ എന്തെങ്കിലും ശ്രമിക്കുന്നുണ്ടോ?
ഇല്ല, ഞാനിപ്പോൾ എന്നെ കാണണമെന്നുള്ള ആഗ്രഹമൊന്നും എനിക്കില്ല. എനിക്ക് നഷ്ടപ്പെട്ട ഒരുപാടുണ്ട്. അവനെ പോലെ ഒരു മോനെ എനിക്ക് ചെറിയ ചെറുവന് ഭയങ്കര സ്നേഹമുള്ള മകനായിരുന്നു. അത് നഷ്ടപ്പെട്ട എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ, എൻ്റെ ജ്യേഷ്ഠൻ, ജ്യേഷ്ഠത്തി, നഷ്ടങ്ങൾ ഒരുപാട് അവൻ നിമിത്തം എനിക്കുണ്ടായി. അങ്ങനെ കാണണമെന്നോ മറ്റൊന്നും എനിക്ക് ആഗ്രഹമില്ല. നമുക്ക് ബാധ്യത ഉണ്ടെന്നുള്ളത് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ ബുദ്ധിമുട്ടിച്ചത് ഒന്ന് ഈ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ, അവിടുന്ന് കുറച്ച് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അവർ നിരന്തരമായി ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യാറുണ്ടായിരുന്നു. നമുക്ക് കാലാവധിയുണ്ട്, സമയമുണ്ട്. പക്ഷേ അസിസ്റ്റന്റ് മാനേജർ നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ച് ഇന്നടച്ചിലേക്ക് ജപ്തി ചെയ്യും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും എന്നൊക്കെ ഒരുപാട് ഭീഷണികളുണ്ടായിരുന്നു. പിന്നെ അവരുടെ കുഞ്ഞുമായി ഇതുപോലെ കറക്റ്റ് സമയം പലിശ വേണം. ഒരു അഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ച് അഞ്ചര ലക്ഷം രൂപയ്ക്ക് പുറത്തില്ല പലിശ എത്തി കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഒരു പലിശക്കാണ് പൈസ തന്നത്.
പലിശയ്ക്കാണ് തന്നെന്ന് പറഞ്ഞു. അഞ്ച് ലക്ഷം രൂപയ്ക്ക് അഞ്ചര ലക്ഷം രൂപയുടെ പലിശ മാത്രം കൊടുത്തിട്ടുണ്ട്. അവരിങ്ങനെ നിരന്തരം ഭീഷണിപ്പെടുത്തുമായിരുന്നു.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ ഈ സംഭവം നടക്കുന്നതിന്റെ മുന്നേ ദിവസങ്ങൾ അഫാനുമായിട്ട് സംസാരിച്ചിരുന്നു. എന്തെങ്കിലും സാമ്പത്തികമായ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു?
അവരോട് സംസാരിക്കാറുണ്ട്, വാട്സാപ്പിൽ ചാറ്റി സംസാരിക്കാറുണ്ട്. അപ്പോൾ അവന് ഞാൻ പറഞ്ഞാൽ നമുക്ക് ബാധ്യത ഉണ്ടെങ്കിൽ നമുക്ക് കടത്തി തീർക്കാം, നമ്മുടെ മുതൽ കിടക്കയില്ലേ, അത് കുഴപ്പമില്ല, അപ്പോൾ നമുക്കത് വിൽക്കാം. അപ്പോൾ അവന് പല ആൾക്കാരും കൊണ്ടുവന്നിട്ടുണ്ട്, ബ്രോക്കർമാരെ കൊണ്ട് നോക്കിയിട്ടുണ്ട്. വില വെക്കാത്തതുകൊണ്ട് വിൽപ്പന നടന്നില്ല.
അഫാന്റെ സുഹൃത്തായിട്ടുള്ള പെൺകുട്ടി, അവരുടെ ഫാമിലിയായിട്ട് എന്തെങ്കിലും സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തായിരുന്നു?
ഇല്ല, ഞാനൊന്നും സംസാരിച്ചിട്ടില്ല, അത് കണ്ടിട്ടുമില്ല. പക്ഷെ എനിക്കറിയാമായിരുന്നു. അവൻ എന്നോട്, ഞാൻ എൻ്റെ സഹോദരിയുടെ മോളിനോട് ഇതിൽ പറഞ്ഞായിരുന്നു, ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ എടുക്കണം മാവെന്ന് അവന് പറഞ്ഞ് നിനക്കെന്നൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ വൈഫിനോട് ചോദിച്ചു. അപ്പോൾ വൈഫ് പറഞ്ഞ പോലെ കൂടെ പഠിക്കുന്ന പെണ്ണാണ് എന്നൊക്കെ പറഞ്ഞു. അത് ഞാൻ അവനോട് ചോദിച്ചു, എന്താണ് ഇതുപോലെ ഞാൻ കേൾക്കണം, എന്താണ് അത്? ഉമ്മ ചുമ്മാ പറയണം അപ്പം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചുമ്മാ തന്നെ ഞാൻ അറിഞ്ഞ്, നിനക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നിന്റെ മനസ്സിലിരിക്കട്ടെ, കുഴപ്പമില്ല. നിനക്ക് സ്വന്തമായിട്ട് നിന്നെ ഒരു പത്തിരുപത്തി വയസ്സാവണം, ഒരു തൊഴിൽ കണ്ടെത്തണം, അതിനൊക്കെ ശേഷം നിനക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞാൻ കല്യാണം കഴിക്കും, ഞാൻ കല്യാണം കഴിപ്പിച്ചു തരാം, നമുക്ക് എനിക്ക് വിഷയമൊന്നുമില്ല. പിന്നെ ഞാൻ ഫോട്ടോ ഒന്ന് കാണി നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഫോട്ടോ ഒന്നും കാണിച്ചു തന്നില്ല അവൻ. അപ്പോൾ എൻ്റെ കൊച്ചുമ്മ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അവൻ പറഞ്ഞു, അപ്പം ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞു. കൊച്ചുമ്മ എനിക്ക് ഫർസാന്റെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നായിരുന്നു. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരെ കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്. കാരണം നമുക്ക് തെറ്റ് ചെയ്ത എൻ്റെ മോനാണ്. അപ്പോൾ അവരെ കൊണ്ടൊരു പൊരുത്തം എനിക്ക് ചോദിക്കുന്നൊരു ഇതുണ്ട്. അവരെ വിട്ടെന്ന് പോകണമെന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അവരെങ്ങനെ പ്രതികരിക്കുമെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അതുകൊണ്ട് നിൽക്കുന്നതാണ്.
ഈ ചെറിയ മകനും അഫാനും നല്ല കൂട്ടായിരുന്നു എന്നൊക്കെ.
ഞാൻ ആറ് വർഷം ആറര വർഷം നിന്നിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഞാനില്ലാത്തൊരു കുറവ് അവൻ അവൻ അറിയിച്ചിട്ടില്ല. ആ സ്ഥാനത്ത് നിന്ന് രക്ഷ സ്ഥാനത്ത് നിന്ന് തന്നെയാണ് അവൻ അവനെ നോക്കിയിട്ടുള്ളത്. എങ്ങോട്ട് പോയാലും അവൻ്റെ കൂടെ അവൻ കാണും. പല സമയങ്ങളിൽ എപ്പോഴും അവൻ്റെ കൂടെ ബൈക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകും. ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കും. എല്ലാം കൊണ്ടു അങ്ങനെ ചെയ്ത ഒരാളാണ്. എന്താണ് എൻ്റെ മനസ്സിൽ തോന്നി ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് ആർക്കും പറയാൻ പറ്റുന്നില്ല ഇപ്പോൾ.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ മാതാവ് ഷെമി ആശുപത്രി വിട്ടതിന് പിന്നാലെയാണ് ഇപ്പോൾ അഗതി മന്ദിരത്തിലേക്ക് മാറി എന്നുള്ളതാണ് അഫാന്റെ പിതാവായ റഹീം പറയുന്നത്. അഫാന്റെ വധശ്രമത്തിനിടയിൽ പരിക്കുകളോടെ രക്ഷപ്പെട്ട ഷെമി പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷമാണ് ആശുപത്രി വിട്ടത്. അഫാന്റെ കൊലപാതക പരമ്പരയെക്കുറിച്ചുള്ള വിവരം വളരെ വൈകിയാണ് ഷെമിയെ ബന്ധുക്കൾ അറിയിച്ചത്. ഇതിന് പിന്നാലെ അഫാനെ കാണണമെന്ന് ഷെമി ബന്ധുക്കളോടും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഷെമിയുടെ ആരോഗ്യനില കണക്കിലെടുത്തുകൊണ്ട് തന്നെ അഫാനെ കാണിക്കാൻ പോലീസും ബന്ധുക്കളും തയ്യാറായില്ല. ആശുപത്രിവാസം കഴിഞ്ഞാൽ ഭാര്യ ഷെമിയുമായി പേരുമലയിൽ വീട്ടിലേക്ക് പോകുന്നത് ഓർക്കാൻ വയ്യ എന്നാണ് റഹീം കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. മകൻ അഫാനാണ് ഇതെല്ലാം ചെയ്തതെന്നുള്ള കാര്യം ഇപ്പോഴും ഷെമി വിശ്വസിച്ചിട്ടില്ല. എല്ലാം നഷ്ടപ്പെട്ടത് അവനാണ്, അത് മനസ്സിലുണ്ട് എന്നാണ് റഹീം പറയുന്നത്. ഒരിക്കലും പൊരുത്തപ്പെടാനോ കഴിയില്ല, നിയമമനുസരിച്ച് മുന്നോട്ട് പോകട്ടെ എന്നാണ് ഇടറിക്കൊണ്ട് ആ ഒരു പിതാവ് പറയുന്നത്.
ആശ്വാസകരമാണിപ്പോൾ. ഹോസ്പിറ്റൽ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഡിസ്ചാർജായി ഒരു സ്ഥലത്ത് മാറ്റിയിട്ടുണ്ട്.
എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് ഇപ്പം നിങ്ങൾ ചോദിച്ചിരുന്നോ? അപ്പം എന്തായിരുന്നു അതിനുള്ളൊരു മറുപടി?
സംഭവിച്ച കാര്യങ്ങൾ ഞാൻ I C U കിടന്നപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, കാര്യങ്ങൾ ധരിപ്പിച്ചിട്ട് മാത്രമേ I C U പുറത്തോട്ട് മാറ്റാൻ പറ്റൂ. അപ്പോൾ അതവിടെ വെച്ച് ഞാൻ പറഞ്ഞായിരുന്നു. ആദ്യം എൻ്റെ മോൻ്റെ കാര്യങ്ങൾ പറഞ്ഞത്, കൊച്ചുമോൻ മരണപ്പെട്ടു പോയി, അവൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ കുറേ പ്രയാസങ്ങൾ, സങ്കടം, കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഡോക്ടർമാർ സാന്നിധ്യത്തിൽ ഞാൻ ബാക്കിയുള്ള മരണങ്ങൾ പറയുന്നത്.
അഫാനാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞോ?
പറഞ്ഞു, അവനാണ് ചെയ്തതെന്നും പറഞ്ഞു.
എന്തായിരുന്നു അപ്പോഴത്തെ ഒരു പ്രതികരണം?
അവനങ്ങനെ ചെയ്യൂല എന്നാണ് പറയുന്നത്. ഒരു പാറ്റയെ പോലും കണ്ടാ പേടിയാവുന്നവനെങ്ങനെ ഇതൊക്കെ ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്.
എന്താണ് അവർക്ക് സംഭവിച്ചത് എന്നത് എന്നതിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
അത് ഞാൻ പല പ്രാവശ്യം ചോദിച്ചു. പറഞ്ഞു കട്ടിലും താഴെ വീണു മറിഞ്ഞു വീണെന്നാണ് പറഞ്ഞത്. ഇപ്പോഴും ഇന്നും അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം എങ്ങനെയാണ് മുന്നോട്ട് പോക്ക്?
എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ചോദിച്ചാൽ എനിക്ക് ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. എൻ്റെ അപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നൊരു സാഹചര്യമാണ്, എല്ലാവർക്കും അറിയാം. ഞാൻ അവിടെ നിന്ന് രണ്ട് ദിവസം ജയിലിൽ കിടന്നിട്ട് ഇങ്ങോട്ട് വന്നില്ല. പിന്നെ കയ്യിലൊന്നും ഒരു രൂപയില്ല. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ബാധ്യത വേറെയുണ്ട്.
ഒരു സാഹചര്യങ്ങൾ നന്നായി തിരിച്ചു പോകണമെന്നുണ്ടോ ഗൾഫിലേക്ക് തന്നെ?
ഇനി ഞാൻ പോകണമെന്ന് എനിക്ക് അങ്ങനെ ആഗ്രഹം ഇല്ല. കാരണം ഇനി പോയിട്ട് കാര്യമില്ല, മക്കളില്ല. പിന്നെ ഞാൻ പോയിട്ട് മക്കൾക്ക് വേണ്ടിയല്ല നമ്മൾ ജീവിക്കുന്നത്. മക്കളില്ലാത്ത സാഹചര്യത്തിൽ ഞങ്ങോട്ട് പോകണമെന്നൊരു ആഗ്രഹം എനിക്കില്ല.
നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യത എത്രത്തോളമാണ്?
ഇവിടെ അങ്ങനെ എനിക്ക് സാമ്പത്തിക ബാധ്യത ഒരു പത്ത് ലക്ഷം രൂപ പതിനഞ്ച് ലക്ഷം രൂപ അകത്തുള്ളത് ഇവിടെ ഉള്ളൂ, എൻ്റെ അറിവിലുള്ളത്. അവിടെ എനിക്കൊരു പത്ത് ലക്ഷം രൂപയോളം ബാധ്യത ഉണ്ട്.
പത്തറുപത് ലക്ഷം രൂപയുടെ കടം എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്.
ഇല്ല, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന ഈ രണ്ട് കടങ്ങളെ എൻ്റെ അറിവിൽ എനിക്കുണ്ടായിരുന്നുള്ളൂ.
താങ്കളുടെ ഉമ്മ, അതായത് അഫാന്റെ വല്യുമ്മ, അതുപോലെ തന്നെ താങ്കളുടെ ജ്യേഷ്ഠ സഹോദരൻ, ഇവരായിട്ട് എന്തെങ്കിലും സാമ്പത്തികമായ ഇടപാടുകൾ അഫാനോ അല്ലെങ്കിൽ ഉമ്മയോ നടത്തിയിരുന്നു?
ജ്യേഷ്ഠനുമായിട്ട് ഒരു ചിട്ടി നടത്തി ഒരു എഴുപത്തയ്യായിരം രൂപ ജ്യേഷ്ഠന് കൊടുക്കാനുണ്ട്. ആ ഒരു ഇടപാടുള്ളത് എനിക്കറിയാവുന്നതാണ്. പിന്നെ ഉമ്മായുമായിട്ട് അങ്ങനെയുള്ള ഒന്നുമില്ല. ഉമ്മ അതിനുള്ള സാമ്പത്തികന്മാരില്ല. എന്നാലും നമ്മൾ മക്കളെന്തെങ്കിലും കൊടുക്കുന്നതാണ് കൊണ്ട് ഓരോ കാര്യങ്ങൾ കഴിഞ്ഞ് പോകണത്. അല്ല, ഉമ്മായിട്ട് അങ്ങനെ സാമ്പത്തിക ഇടപാടൊന്നുമില്ല. പിന്നെ അവൻ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉമ്മ എന്തെങ്കിലും കൊടുക്കും. ചെറു കുട്ടിയല്ലേ വിചാരിച്ചു അവന് പത്തായിരന്നൂറൊക്കെ കൊടുക്കും ഉമ്മ. അല്ലാതെ വേറെ ഒന്നുമില്ല ഉമ്മയായിട്ട്.
ഉമ്മക്ക് വലിയ സ്നേഹമായിരുന്നു അവനോട്.
വലിയ സ്നേഹമായിരുന്നു. എൻ്റെ രണ്ട് മക്കൾ നമ്മ വലിയ കാര്യമായിരുന്നു. അത്ര സ്നേഹത്തോടെ വളർത്തിയ രണ്ടുപേരെ ഉമ്മ.
സന്തോഷം നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു തങ്ങളുടേത് എന്നായിരുന്നു റഹീം പറയുന്നത്. കോവിഡിന് ശേഷമാണ് തനിക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതെന്നും അദ്ദേഹം പറയുകയാണ്. ബിസിനസ്സിൽ നഷ്ടമുണ്ടായിരുന്നു എന്നും എങ്കിലും ചിലവിനുള്ള പണം വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിലെ ഒരു അസിസ്റ്റന്റ് മാനേജർ തന്റെ കുടുംബത്തെ നിരന്തരം പണത്തിന്റെ പേരിൽ ബുദ്ധിമുട്ടിച്ചിരുന്നു എന്ന് റഹീം പറയുന്നുണ്ട്. ജപ്തി ചെയ്യാൻ തടസ്സമില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു പേപ്പർ ഒപ്പിട്ട് വാങ്ങിയെന്നുമായിരുന്നു ഷെമി തന്നോട് പറഞ്ഞതായും അദ്ദേഹം വ്യക്തമാക്കി. വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്ന് കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് പതിനഞ്ച് ലക്ഷം രൂപ ഹൗസിംഗ് ലോൺ എടുത്തിരുന്നതായിരുന്നു. അത് അടച്ചിരുന്നു. പിന്നീട് അതിലെ കുറച്ച് പണം മിച്ചം വരികയും ബാധ്യത കൂടിക്കൂടി വരികയുമായിരുന്നു. തട്ടത്ത് മലയിലെ ബന്ധുവിന്റെ കയ്യിൽ നിന്ന് നാല് ലക്ഷം രൂപ വാങ്ങുകയും കുറച്ച് സ്വർണം പണയം വെച്ചിട്ടുമുണ്ട് എന്നാണ് റഹീമിനോട് പറഞ്ഞത്. ഈ രണ്ട് കടം മാത്രമേ റഹീമിന് അറിയാവുന്നതായുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്രയും കടം എങ്ങനെ വന്നു എന്ന് അറിയില്ല എന്നും ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജർ നിരന്തരം വിളിച്ച് ശല്യം ചെയ്തിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു അസിസ്റ്റന്റ് മാനേജർ ഈ ഒരു റഹീമിനോടും രൂക്ഷമായിട്ടാണ് പെരുമാറിയത്. ഞാൻ പറഞ്ഞിട്ടാണോ എല്ലാവരെയും കൊന്നത് എന്ന് വരെ അദ്ദേഹം ഈ ഒരു റഹീമിനോട് ചോദിച്ചു. നിങ്ങൾ നിമിത്തം തന്നെയാണ് ഈ ഒരു കുടുംബം നശിച്ചതെന്ന് റഹീമും തിരിച്ചു മറുപടി നൽകി. നാൽപ്പത് ലക്ഷം രൂപ എങ്ങനെ കടം വന്ന കാര്യം ഇതുവരെയും തനിക്ക് അറിയില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. സംഭവത്തിന് ഒരാഴ്ച മുൻപാണ് അഫാൻ റഹീമിനോട് സംസാരിച്ചതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പേരുമലയിൽ വീട് വിൽക്കുന്ന കാര്യം ഉൾപ്പെടെയുള്ളവ അവർ സംസാരിച്ചിരുന്നു. പണ്ടത്തെ പോലെ തന്നെ വരുമാനമില്ല എന്നും അതനുസരിച്ച് ജീവിക്കണമെന്നൊക്കെ റഹീം മകനോടും ഭാര്യയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. വണ്ടി രണ്ടര ലക്ഷം രൂപയ്ക്കാണ് വിറ്റത് എന്നായിരുന്നു അദ്ദേഹത്തോട് പറഞ്ഞത്. പക്ഷേ നാല് ലക്ഷം രൂപയ്ക്കാണ് വിറ്റതെന്നുള്ള കാര്യം ഇപ്പോഴാണ് റഹീം അറിയുന്നത് തന്നെ. മകൻ വഴിതെറ്റി പോകുമെന്ന് താൻ കരുതിയിരുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അഫാൻ കൊലപ്പെടുത്തിയ ഫർസാനയുടെ കുടുംബത്തെ കാണാൻ റഹീമിന് ആഗ്രഹമുണ്ട്. പക്ഷെ ആ ഒരു കുടുംബം എങ്ങനെ പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിലും അദ്ദേഹത്തിനും സംശയമാണ്. എന്തായാലും ഈ ഒരു ഫർസാനയുടെ കാര്യം ഈ ഒരു റഹീമിനോട് അഫാൻ പറഞ്ഞിരുന്നതായും അദ്ദേഹം പറയുന്നുണ്ട്. സമയമാകട്ടെ, എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ തന്നെയായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. തന്റെ രണ്ടാമത്തെ മകനായ അഫ്സാനെ ഈ ഒരു അഫാൻ ഒരു രക്ഷകർത്താവിനെ പോലെ തന്നെയാണ് നോക്കിയത്. അതായത് ഈ റഹീം നാട്ടിലില്ലാതിരുന്ന സമയത്ത് അഫാൻ ഇദ്ദേഹത്തിന്റെ ഒരു കുറവ് വരുത്തിയിട്ടില്ലായിരുന്നു. പിന്നെ അഫാൻ ഈ ഒരു പബ്ജി ഗെയിമിലെ അഡിക്റ്റ് ആയിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. വായ്പയ്ക്കെടുത്ത ബാങ്കിൽ നിന്നും കടം വാങ്ങിയ ബന്ധുവിൽ നിന്നും കുടുംബത്തിന് വലിയ സമ്മർദ്ദമുണ്ടോ എന്ന് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീമും പറയുന്നു. വീട് ജപ്തി ചെയ്യാൻ തടസ്സമില്ല എന്ന് വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജർ എഴുതി വാങ്ങി. വീട് വിറ്റ് കടം വീട്ടുന്ന കാര്യം അഫാനുമായി ദിവസങ്ങൾക്ക് മുൻപ് സംസാരിച്ചതെന്നായി അബ്ദുൾ റഹീം പറയുന്നു. തനിക്കറിയാവുന്ന സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നത് ബാങ്കിൽ നിന്നെടുത്ത വായ്പ അടയ്ക്കാൻ താൻ പണം അയച്ചു നൽകി കുറെയൊക്കെ തിരിച്ചടച്ചു. അടയ്ക്കാതിരുന്നതാൽ പിന്നീട് വായ്പ പെരുകി. പണം തിരികെ അടയ്ക്കാൻ ബാങ്കിൽ നിന്ന് സമ്മർദ്ദമുണ്ടായെന്ന് അബ്ദുൾ റഹീം പറയുന്നു. പണം പലിശയ്ക്ക് നൽകിയ ബന്ധുവിൽ നിന്നും സമ്മർദ്ദമുണ്ടായിട്ടുണ്ട്. തനിക്ക് അറിയുന്നതിലുമേറെ എങ്ങനെ ഇത്ര കടം പെരുകിയെന്നും അറിയില്ല എന്ന് അബ്ദുൾ റഹീം പറയുന്നു. വീട് വിറ്റ് സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനെ കുറിച്ചാണ് അഫാനുമായി അവസാനം അബ്ദുൾ റഹീം സംസാരിച്ചത്. എന്നാൽ ഇതെല്ലാം ജീവിതം ഇങ്ങനെ കീഴ്മേൽ മറിയുമെന്ന് അബ്ദുൾ റഹീമും കരുതിയിരുന്നില്ല. അഫ്സാനെ അടക്കമുള്ളവരെ കൊലപ്പെടുത്തിയത് അഫാനാണെന്നുള്ള വിവരം ഷെമിയെ അറിയിച്ചു. പക്ഷേ ഇതുവരെയും അഫാൻ അത് ചെയ്തു എന്ന് ഷെമി വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. മാത്രവുമല്ല താൻ കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റതാണ് എന്നാണ് ഷെമി ഇപ്പോഴും ആവർത്തിക്കുന്നത്.